സൗദിയിലെ യുവരാജാവായ MBS എപ്പോഴും സോഷ്യൽ മീഡിയയിലെ നിറഞ്ഞു നിൽക്കുന്ന മാനവരിൽ മനോഹരനായിട്ടുള്ള ഒരു താരമാണ്. എപ്പോഴും വിസ്മയിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ഓർത്തഡോക്സ് ആയിട്ടുള്ള തീവ്ര ഇസ്ലാമിക രാജ്യങ്ങളെ പ്രകോപിപ്പിക്കുകയും ചെയ്യുമ്പോഴും പുഞ്ചിരിയോടുകൂടി അതിനെ അഭിമുഖീകരിക്കാൻ അദ്ദേഹം മറക്കാറില്ല. ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം മെയ്ഡ് ഇൻ ഇന്ത്യ ആയുധങ്ങൾക്ക് അന്താരാഷ്ട്ര തലത്തിൽ വലിയ രൂപത്തിൽ ഡിമാൻഡ് ഉയർന്നിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ ഇന്ത്യയുടെ തദ്ദേശീയ ആയുധങ്ങൾ കാഴ്ചവെച്ച മികച്ച പ്രകടനമാണ് ലോകരാജ്യങ്ങളെ ആകർഷിച്ചിരിക്കുന്നത്. നേരത്തെ ഇന്ത്യയുടെ ബ്രഹ്മോസ് സൂപ്പർസോണിക് മിസൈലുകൾ വാങ്ങാൻ ബ്രസീൽ അടക്കം താൽപര്യം അറിയിച്ചിരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ ഇന്ത്യൻ നിർമ്മിത റോക്കറ്റ് ലോഞ്ചറുകളായിട്ടുള്ള പിനാക്ക വാങ്ങുന്നതിന് വേണ്ടിയുള്ള താൽപര്യം അറിയിച്ചിരിക്കുകയാണ് സൗദി അറേബ്യ ഉൾപ്പെടെ മൂന്ന് രാജ്യങ്ങൾ. പിനാക്ക റോക്കറ്റ് ലോഞ്ചറുകൾ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഫ്രാൻസും ഇന്ത്യയും തമ്മിലുള്ള ചർച്ചകൾ തുടരുന്നതിനിടയിലാണ് പുതിയ മൂന്ന് രാജ്യങ്ങൾ കൂടി ഇക്കാര്യത്തിൽ താൽപര്യം അറിയിച്ച് രംഗത്ത് വരുന്നത്. സൗദി അറേബ്യ, വിയറ്റ്നാം, ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങളാണ് പിനാക്ക MBRL വാങ്ങുന്നതിന് വേണ്ടിയുള്ള താൽപര്യം ഇന്ത്യയെ അറിയിച്ചിരിക്കുന്നത്. പിനാക്ക നിർമ്മിക്കുന്ന കമ്പനിയായിട്ടുള്ള സോളാർ ഇൻഡസ്ട്രിയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ വിരമിച്ച മേജർ ജനറൽ ബി ആര്യയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ശിവന്റെ വില്ലായിട്ടുള്ള പിനാക്കയുടെ പേരിലാണ് ഇന്ത്യയുടെ ഈ അഭിമാന റോക്കറ്റ് ലോഞ്ചർ അറിയപ്പെടുന്നത്. 14 സെക്കൻഡിനുള്ളിൽ 12 റോക്കറ്റുകൾ വിക്ഷേപിക്കാൻ കഴിവുള്ളവയാണ് പിനാക്ക റോക്കറ്റ് ലോഞ്ചറുകൾ. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച മൾട്ടി ബാരൽ റോക്കറ്റ് സിസ്റ്റമാണ് പിനാക്ക MK-1, MK-2, MK-3 എന്നീ മൂന്ന് വകഭേദങ്ങളായിട്ടാണ് പിനാക്ക വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്. 75 കിലോമീറ്റർ ദൂരപരിധിയാണ് പിനാക്കയ്ക്കുള്ളത്. തദ്ദേശീയ പ്രതിരോധ ഉപകരണങ്ങളുടെ വികാസത്തിനും വികസനത്തിനും നിർമ്മാണത്തിനും ഒക്കെയുള്ള വ്യാവസായിക അടിത്തറ ശക്തിപ്പെടുത്താനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളുടെ ഭാഗമായി പിനാക്ക multi barrel rocket launcher, battery command post എന്നിവയ്ക്കായി NIBE ലിമിറ്റഡുമായി Defence Research and Development Organisation അഥവാ DRDO അടുത്തിടെ ഒരു ലൈസൻസിംഗ് കരാറിൽ ഒപ്പുവച്ചിരുന്നു. നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഫ്രാൻസ് സന്ദർശന വേളയിൽ പിനാക്ക റോക്കറ്റ് ലോഞ്ചറുകൾ വാങ്ങുന്നതിന് വേണ്ടി ഫ്രാൻസും താൽപര്യം അറിയിച്ചിരുന്നു.